Welcome to Anna's YouTube channel. നമ്മളെ പ്രീവിയസ് വീഡിയോയിൽ അതിരപ്പള്ളിയിലോട്ടുള്ള ഒരു എക്സ്പീരിയൻസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിരപ്പള്ളിക്ക് വരുന്നവർ വരുന്നവർക്ക് വളരെ എളുപ്പം തൊട്ടടുത്ത് തന്നെയുള്ള വേറൊരു വെള്ളച്ചാട്ടമാണ് ഈ ചാർപ്പ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു നമ്മൾ റോഡരികിൽ തന്നെയുള്ള നമുക്ക് റോഡ് റോഡിൽ തന്നെ നിന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ ചാർപ്പ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇവിടെ ഇതിനടുത്ത് തന്നെയാണ് നമുക്ക് ഈ ചാർപ്പ പാലവും സ്ഥിതി ചെയ്യുന്നത്. വേനൽക്കാലത്ത് ഈ വെള്ളച്ചാട്ടം പൂർണ്ണമായിട്ടും വറ്റിപ്പോകാറുണ്ട്. കുതിച്ച് പെയ്യുന്ന സമയത്ത്, വെള്ളച്ചാട്ടം കൂടുതലുള്ള സമയത്ത് ന്യൂസിലൊക്കെ ഈ ചാർപ്പ വെള്ളച്ചാട്ടത്തിൽ ഭയങ്കര വെള്ളം ഒഴു കുത്തൊഴുകുന്നെന്ന് പറഞ്ഞ ദിവസമാണ് നമ്മൾ ശരിക്കും ഈ വെള്ളച്ചാട്ടം കാണാൻ പോയ ദിവസം എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ റോഡിൻ്റെ ഓപ്പോസിറ്റ് നിന്നിട്ടുള്ള വ്യൂവും അതുപോലെ തന്നെ പാലത്തിൻ്റെ മണ്ടയിൽ നിന്നിട്ട് എങ്ങനെ ഇത് എക്സ്പീരിയൻസ് ചെയ്യാമെന്നും ആ പാലത്തിൻ്റെ അടിയിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസും ഒക്കെ നമ്മളിതിനകത്ത് ചെറിയൊരു ഷോർട്ടായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല സൗണ്ടാണ് ആക്ച്വലി, നമ്മളധികം സൗണ്ട് മ്യൂട്ട് ചെയ്തേക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഭയങ്കര സൗണ്ടാണ്, നമുക്ക് വേറൊരു തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം നനയും, അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മൾ ഇത് റോഡിൻ പാലത്തിൻ്റെ മണ്ടയിലുള്ളൊരു ഇതുമുണ്ട്. ഈ വേനൽക്കാലത്ത് ഇത് പൂർണ്ണമായിട്ടും വറ്റിപ്പോകുന്നുള്ളൊരു ഇതാണ് പറയുന്നത്. തീർത്തും വെള്ളമില്ലാത്ത ലെവലിലാകുമെന്നാണ് പറയുന്നത്. ഈ ചാർപ്പ വെള്ളച്ചാട്ടം വേറൊരു സൂപ്പർ എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി. Athirappally വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് വളരെ കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് പോയാൽ മതി. വരുന്ന വഴിക്ക് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാം. നമ്മൾ ചെറിയൊരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, വരുന്ന വഴിക്ക് നമുക്ക് എങ്ങനെ ഇത് വരുന്ന വഴിയിലുള്ള വ്യൂ, ചെറിയ ചെറിയ വേറെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിയെ കാണാം. നമ്മൾ കുറച്ച് ചെറിയൊരു ക്ലിപ്പ് ഇതിൻ്റെ ഇടയിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വഴിയിൽ നിന്ന് നേരെ പോയത് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയാണ്. ഇത് കുറച്ച് ഇവിടെ ഇപ്പം നല്ല ഒഴുക്കുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലാതെ, അതായത് നമ്മൾ ഭയങ്കര കെയർലെസ് ആയിട്ട് നമ്മളിവിടെ നിൽക്കാൻ പാടില്ല കേട്ടോ. നല്ല ഒഴുക്കുള്ള സമയമാണ്. അപ്പോൾ പുറത്ത് പുറകോട്ടൊക്കെ മണ്ടയിലൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആക്സിഡൻ്റ് ഒക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ നിന്നുകൊണ്ട് നമുക്കിത് ആസ്വദിക്കാൻ പറ്റും. Athirappally ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് നമ്മൾ ആ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്രായമുള്ളവരൊക്കെ വരുവാണെങ്കിൽ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അതിൻ്റെ താഴെയൊക്കെ നിന്ന് ഒരു വെള്ളമൊക്കെ നമ്മുടെ ദേഹത്തോട്ട് വീഴുന്നൊരു എക്സ്പീരിയൻസിനൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ദൂരം നടന്ന ഒരു കാട് വഴി കൂടെ നടന്ന് വേണം നമ്മൾ ആ താഴേക്ക് എത്താനേ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കാണണം കേട്ടോ. ഇതിൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പേരൻസൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്കും ഇങ്ങനെ വെള്ളത്തിലൊക്കെ നിന്ന് ഒരു നല്ലൊരു കാറ്റും നല്ലൊരു വെള്ളമൊക്കെ ദേഹത്തോട്ട് വീഴുന്നൊരു എക്സ്പീരിയൻസൊക്കെ വേണമെങ്കിൽ റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ടേ ഇത് വേറൊരു നമുക്ക് അധികം നടക്കാതെ ഒക്കെ തന്നെ നമുക്ക് സെയിം ഒരു അതിരപ്പള്ളിയുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുമേ. പിന്നെ ഇവിടെ നമുക്കങ്ങനെ ബുക്കിംഗ് ചാർജോ അങ്ങനത്തെ ഉള്ള ഇതൊന്നുമില്ല. അതിരപ്പള്ളിയിലാണെങ്കിൽ നമുക്ക് അറുപത് രൂപ ഒരു പെർ ഒരാൾക്ക് ചാർജ് ഉണ്ടായിരുന്നേ. നമ്മൾ ഏകദേശം അതിരപ്പള്ളിക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു രാവിലെ തന്നെ പോകാൻ വേണ്ടി ശ്രദ്ധിക്കണേ. കാരണം ഇപ്പോൾ ഈ മൺസൂൺ കാലത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ടേ ഞങ്ങൾ ഏകദേശം ചെന്നൊരു എട്ടെട്ടര ഒമ്പത് മണി സമയത്താണ്. അതൊരു കറക്റ്റ് സമയമായിരുന്നു കേട്ടോ. നമുക്ക് അതിരപ്പള്ളിയിലാണെങ്കിലും വലിയ തിരക്കൊന്നുമില്ല, വലിയ ബ്ലോക്കൊന്നുമില്ല. നമ്മളങ്ങ് ചെന്നു. അവിടെ നമ്മൾ കുറേ സമയമൊക്കെ നിന്നു. അത് കഴിഞ്ഞ് നമുക്ക് ആ വരുന്ന വഴിയിൽ തന്നെയുള്ളതാണ് ഈ ചാർപ്പ വെള്ളച്ചാട്ടമേ. ഇത് നമ്മൾ ആ ചാർപ്പ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്ന ഒരു വ്യൂ ആയിരുന്നു. നമ്മൾ ആ Athirappally യിൽ നിന്ന് ചാർപ്പ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തതാണ്. ഇനി നമ്മൾ ശരിക്കും പോകുന്നത് ഈ ചാർപ്പ വെള്ളച്ചാട്ടം കഴിഞ്ഞ് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇതെല്ലാം കൂടെ ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ Athirappally ക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഈ ഈ വഴിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് നല്ല തണുത്ത് നമുക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇതിനകത്ത് ഓൾറെഡി നമുക്ക് ഈ പോകുന്ന വഴി തന്നെ കാണാവേ. ചെറിയ മഴയിൽ നമ്മൾ നല്ല പാട്ടൊക്കെ ഇട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുമ്പം ആക്ച്വലി അത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ കാണിച്ചായിരുന്നു മറ്റേ ഈ Athirappally യിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ഈ പാമോയിൽ എസ്റ്റേറ്റിൻ്റെ ഒരു വ്യൂ ഒക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റില പാലാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു പാലത്തിൻ്റെ ഒരു വ്യൂ ഒക്കെ നമ്മൾ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ എന്തായാലും കാണിച്ചു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഏകദേശം എടുത്ത് കാണണം. നമ്മൾ ചാർപ്പ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നൊരു വ്യൂ ആണ്. നമ്മളിനി നെക്സ്റ്റ് എൻഡിൽ കാണിക്കുന്നത് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ഒരു തൃശ്ശൂർ ജില്ലക്കാർക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു ഇതാണ് ഈ Athirappally വെള്ളച്ചാട്ടവും വാഴച്ചാൽ വെള്ളച്ചാട്ടവും അതുപോലെ ചാർപ്പ വെള്ളച്ചാട്ടവും ഒക്കെ. ഈ ചാർപ്പ വെള്ളച്ചാട്ടം തന്നെ എനിക്ക് വേനൽക്കാലത്ത് ഇവിടെ ഒന്ന് വരണമെന്നുണ്ട്. അത് ഫുള്ളായിട്ട് വറ്റിപ്പോകുന്നൊരു ഇതാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഈ ന്യൂസിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു ചാർപ്പയിലൊക്കെ ഭയങ്കര കുതിച്ച വെള്ളം വരുന്ന സമയമാണ്, കുറച്ച് റിസ്ക്കായിട്ടുള്ള ഒരു ഇത് ഏരിയ ആണ്. പക്ഷേ ഇവിടുത്തെ ഇവിടെ നമ്മളൊന്ന് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ സൂപ്പറാണ്. ഒരുപാട് പേര് ഈ ബൈക്കും കൊണ്ടൊക്കെ വരുന്നവരുണ്ട്. അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ, ബൈക്കും കൊണ്ടൊക്കെ ഇങ്ങനെ ഈ വെള്ളച്ചാട്ടത്തിൽ വരുമ്പോഴേ കേട്ടോ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ബൈക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നിർത്തി നമ്മളിതൊക്കെ എൻജോയ് ചെയ്തൊക്കെ നമുക്ക് പോകാം. ഇനി നമ്മൾ ജസ്റ്റ് നമ്മൾ ആ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂവും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഇവിടെ നമുക്ക് എൻട്രി ഫീസൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ Athirappally യിൽ ഓൾറെഡി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് കാണിച്ചാൽ മതി, ടിക്കറ്റ് കാണിച്ചാൽ മതി, ടിക്കറ്റ് കളയാതിരുന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു, പിന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ടിക്കറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ആ സെയിം ടിക്കറ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള കാടും എല്ലാം നന്നായിട്ട് വൃത്തിയായിട്ട് നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇതും നല്ലൊരു എക്സ്പീരിയൻസാണ്. Athirappally വെള്ളച്ചാട്ടത്തിന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ്. ഇതിന് രണ്ടിനും നടുക്കാണ് ഈ ചാർപ്പ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതായത് നിബിഡ വനത്തിന് അടുത്തായിട്ടാണ് ഈ വാഴച്ചാൽ സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടിയുടെ ഭാഗമാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഷോളയാർ വനങ്ങളുടെ ഭാഗമാണ് ഈ രണ്ട് വെള്ളച്ചാട്ടവും. ഈ Athirappally വാഴച്ചാൽ ഈ ഷോളയാർ വനങ്ങളുടെയൊക്കെ ഒരു ഭാഗമാണ്. ഇത് നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാ ഒരു വേസ്റ്റൊന്നും ഇടാതെയും അതുപോലെ ഇത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ വേസ്റ്റൊക്കെ ഇടുന്നവർക്ക് ഇവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിനകത്ത് വേസ്റ്റൊന്നും ഇടരുതെന്നും അല്ലെങ്കിൽ അയ്യായിരം രൂപയോളം പിഴ അടയ്ക്കുമെന്നും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വൃത്തിയായിട്ട് നമുക്ക് ഇത്രയും ടൂറിസ്റ്റുകൾ കയറി ഇറങ്ങുന്ന സ്ഥലമാണെങ്കിലും വളരെ അവരുടെ ഒരു മെയിൻ്റനൻസ് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ അപ്പോൾ Athirappally വരുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്ററോട് ഫ്രണ്ടിലോട്ട് പോയാൽ മതി. നല്ലൊരു നമ്മൾ ആ ഇടയ്ക്ക് കാണിച്ചൊരു വ്യൂ ഒക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും വെള്ളം ഒഴുകുന്നതും ഒക്കെ കണ്ട് നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്ത് വരാൻ പറ്റും. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഈ ചാർപ്പ വെള്ളച്ചാട്ടം ഉള്ളത്. അതിൻ്റെ ഇടയിൽ നമുക്ക് അതും കണ്ട് എൻജോയ് ചെയ്ത് വരാവുന്നേ. എൻ്റെ പേഴ്സണലി ഞാനൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. പക്ഷേ കുറച്ച് ഏജ്ഡ് കുറച്ച് പ്രായമുള്ള പേരൻസൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ കുറച്ച് നേരം ഇരിക്കാനും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് ഇരിക്കാനും അങ്ങനെയുള്ളൊരു കുറച്ചും കൂടി ഇഷ്ടപ്പെടും. ഇത് വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മറ്റേ വെള്ളച്ചാട്ടമൊക്കെ വന്ന് കണ്ടിട്ടിങ്ങോട്ട് വന്നോണ്ടേ, Athirappally യും മറ്റേ നമ്മുടെ ഇതൊക്കെ കണ്ടിട്ടിങ്ങോട്ട് വന്നെന്ന് പറയുമ്പം നമുക്ക് ഇതത്ര വലിയൊരു എക്സ്പീരിയൻസ് നമുക്ക് തോന്നത്തില്ല കേട്ടോ. വെള്ള Athirappally എന്നൊക്കെ പറയുന്നത് ഈ ബാഹുബലി വെള്ളച്ചാട്ടം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വെള്ളച്ചാട്ടത്തിന് എൺപതടി ഉയരവും മുന്നൂറ്റി മുപ്പത് അടി വീതിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് പൊക്കവും ഇന്ത്യയുടെ നയാഗ്ര വെള്ളച്ചാട്ടം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒന്നാണ് ഈ ശരിക്കും ഈ Athirappally വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇവിടോട്ട് വരുമ്പോൾ ഇത് വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു ഒരു വ്യൂ ആണ്. ആക്ച്വലി കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടം കുറച്ചും കൂടി ഇഷ്ടമാവും. അപ്പോൾ അപ്പോൾ ഇത് നിങ്ങൾ Athirappally ക്കൊരു ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഉള്ള പ്രീവിയസ് വീഡിയോയിൽ കണ്ടാൽ മതി. നമുക്ക് നേരെ മെയിൻ റോഡിൽ നിന്ന് വരാതെ തന്നെ നമുക്ക് ഈ പാം ഓയിൽ എസ്റ്റേറ്റ് വഴിയും അതുപോലെ തന്നെ നമുക്കവിടെ ഇറങ്ങി കുറച്ച് നേരം ആ എസ്റ്റേറ്റൊക്കെ കണ്ട് പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഒരു ഒരു വൈറ്റില പാലം ഉണ്ടായിരുന്നു. അപ്പോൾ പാലത്തിൻ്റെ ഒരു വ്യൂ എന്നൊക്കെ പറയുന്നത് സൂപ്പറാണ്. അതൊക്കെ കഴിഞ്ഞ് നമുക്കിങ്ങനെ ഫ്രണ്ടിലേക്ക് വന്ന് നമുക്ക് Athirappally എൻജോയ് ചെയ്ത് ഈ ചാർപ്പ വെള്ളച്ചാട്ടം എൻജോയ് ചെയ്ത് അതുപോലെ തന്നെ ഇവിടെ വന്ന് നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇത് കുറേ സ്ഥലമുണ്ട്, നമുക്ക് നടക്കാനൊക്കെ കുറേ ഏരിയ ഉണ്ട്. പിന്നെ നമുക്ക് ഇരുന്നുകൊണ്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. കുറച്ച് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് Athirappally പോലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. അതായത് മുഴുവൻ പാറയാണ്, പാറയ്ക്കിടയിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു. ഈ മഴക്കാലത്തൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ കാണാനൊരു നല്ല ഭംഗിയുള്ള ഒരു ഏരിയയാണ്. പിന്നെ അവിടെ നിന്നുള്ള വ്യൂ എന്നൊക്കെ പറയുന്നത് സൂപ്പറാണ് കേട്ടോ. മൊത്തം കാടിനെ നടുക്കല്ലേ, അപ്പോൾ അത് കാടിനെ നടുക്കൂടി ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുമ്പോഴേ അതൊരു ചുറ്റും മരങ്ങളാണ്. ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര ശാന്തമായിട്ട് വരുവാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ വന്ന് ഇത് പോകുന്നതാണ് ഏറ്റവും അതാണ്. ആക്ച്വലി ഇത് ഒരു നിബിഡ വനങ്ങളുടെ ഒക്കെ നിബിഡ വനങ്ങൾക്ക് അടുത്തായിട്ടാണ് ഈ വാഴച്ചാൽ സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. മൊത്തം ഇതാണ്. ആക്ച്വലി ഈ വെള്ളച്ചാട്ടത്തിലെ തണുത്ത മഞ്ഞണിഞ്ഞ ജലവും പാറകൾ നിറഞ്ഞ ഭൂപ്രകൃതിയും കോടി സന്ദർശകർക്ക് ഒരു രമണീയമായ അനുഭവമാകുന്നു എന്നൊക്കെയാണ് നമ്മളിതിനകത്ത് ജസ്റ്റ് ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. തൃശ്ശൂർ ജില്ല ആസ്ഥാനത്ത് നിന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ വാഴച്ചാൽ എന്ന് പറയുന്നത്. ചാലക്കുടിയിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് ചാലക്കുടി ആനമല റൂട്ടിൽ ഇവിടെ എത്താമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എണ്ണൂറടി ഉയരം നിന്നുമാണ് ഈ ജലപാതം എന്ന് പറയുന്നത്. എത്തിച്ചേരാനുള്ളൊരു വഴിയാണ് ചാലക്കുടിക്കാർക്കും തൃശ്ശൂരുകാർക്കും ഒക്കെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നവരാണ്. അപ്പോൾ എന്താണെങ്കിലും Athirappally വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് സെയിം ടിക്കറ്റ് കൊണ്ട് തന്നെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതോടെയാണ് Athirappally എന്നുള്ളത്. നമ്മൾ Athirappally യുടെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് നടന്നു പോകാൻ കുറേ സ്ഥലമുണ്ട് കേട്ടോ. നടന്ന് നമുക്ക് കുറച്ചുകൂടെ ഇങ്ങനെ ആദ്യം നമ്മൾ താഴെ നിന്നുള്ള വ്യൂ എന്ന് കാണും, അത് കഴിഞ്ഞ് കുറച്ച് മണ്ടയിലോട്ടുള്ള വ്യൂ, പിന്നെ നമ്മൾ നടന്ന് കഴിയുമ്പോൾ കുറച്ച് ടോപ്പ് വ്യൂ, അങ്ങനെയൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ല കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പിന്നെ മൊത്തം മുളം മുളയൊക്കെ വെച്ച് ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ പാലമൊക്കെ വെച്ച് നടക്കാനുള്ള പാതയൊക്കെ വെച്ച് ഇതിൻ്റെ അകത്തൂടെ കുറച്ചും കൂടെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ. അതാണ് എനിക്കിവിടെ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാർ വന്നിറങ്ങുന്നതാണെങ്കിലും വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരുപാട് സ്റ്റാഫുണ്ട്, അവരൊക്കെയാണ് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് ഇടപെടുന്നത്. നമ്മളോട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് അവർ പറഞ്ഞൊക്കെ തരും, നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞൊക്കെ തരുന്ന രീതിയിലുണ്ട്. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ ഇതിനകത്ത് ഒരു ഉണ്ട്. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അവരതുപോലെ നല്ലതായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ കുറച്ച് അടുത്തോട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ നിന്നുള്ളൊരു ചെറിയൊരു വ്യൂ കൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പം എന്താണെങ്കിലും Athirappally ക്കൊരു വീഡിയോ നമ്മൾ Athirappally ക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് രണ്ട് വീഡിയോയും ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ചുറ്റുവട്ടത്തൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയും നമുക്ക് എങ്ങനെ അവിടേക്ക് എത്താമെന്നും ഒക്കെ ഉള്ളൊരു ചെറിയൊരു ഇതാണ് വീഡിയോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തൊട്ട് ഫ്രണ്ടിലുള്ള രണ്ട് വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്. ഇത് കുറച്ച് ലെങ്തി ആയിപ്പോയി, കാരണം നമ്മൾ ചാ ചാർപ്പ വെള്ളച്ചാട്ടം കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വാഴച്ചാൽ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ആ വരുന്ന വഴിയിലുള്ള ഒരു എക്സ്പീരിയൻസും ഒക്കെ നമുക്ക് ഷെയർ ചെയ്ത് വന്ന് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത്രയും ഇതായി പോയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള ട്രാവൽ വ്ളോഗുകൾ ചെറിയ രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നതും അല്ലെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റുമേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ thanks for watching Anna's YouTube channel. നമ്മളിനി അടുത്തൊരു എവിടെയെങ്കിലും ഒരു ചെറിയ ട്രിപ്പോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ചെറിയ തട്ടിക്കൂട്ട് കറികളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുക്കിംഗ് എക്സ്പീരിയൻസൊക്കെയാണ് എക്സ്പെരിമെൻറ്റും ഒക്കെയാണ് നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് കണ്ടോ നന്നായിട്ട് ഇങ്ങനെ ശാന്തമായിട്ട് വെള്ളം വലിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടിട്ട് പോയി കഴിയുമ്പോഴേ നമുക്കിങ്ങനെ ശാന്തമായിട്ടിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ. ഈ മഴക്കാലമൊക്കെ ആയിട്ട് സാറ്റർഡേ സൺഡേ ഒക്കെ നിങ്ങളൊരു ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ Athirappally ക്കൊരു ട്രിപ്പ് വിട്ടോളൂ. അപ്പോൾ നമുക്കിങ്ങനെ Athirappally നിന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ചാർപ്പ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞ് അതിൻ്റെയൊക്കെ ഒരു ക്ഷീണമൊക്കെ മാറ്റി നമുക്ക് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൽ ഇവിടെ വന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്ത് ഒരു സൈലൻസ് ഒക്കെ എൻജോയ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.